രണ്ട് മാസം മുമ്പായിരുന്നു നടനും മിമിക്രി കലാകാരനുമായ കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിതമായ മരണം സംഭവിച്ചത് ഷൂട്ടിങ്ങിനായി എത്തിയ നവാസിനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു ഹൃദയാഘാതമായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണകാരണം താരത്തിൻ്റെ മരണം ആരാധകരിലും സിനിമാ ലോകത്തും ഒരുപോലെ ഞെട്ടലുണ്ടാക്കി എല്ലാവരും ഏറ്റവും കൂടുതൽ ആശങ്കപ്പെട്ടത് ഭാര്യയായ രഹന എങ്ങനെ ഈയൊരവസ്ഥ മറികടന്ന് പുറത്തു വരുമെന്നതാണ് കാരണം ഇരുവരും അത്രമേൽ സ്നേഹിച്ചിരുന്നു നവാസ്ക്കിയില്ലാതെ തനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് രഹന പലവട്ടം പറഞ്ഞിട്ടുണ്ട് നവാസും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴിതാ മരിക്കുന്നതിൻ്റെ തലേ ദിവസം ഇരുവരും അവസാനമായി കണ്ട ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത് രഹനയും നവാസും ഒരുമിച്ചുള്ള വീഡിയോ മക്കൾ നടൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തുവിട്ടു ഒരു വിവാഹ ചടങ്ങിൽ വെച്ചാണ് ഇരുവരും അവസാനമായി ഒരുമിച്ച് സമയം ചിലവഴിച്ചത് ഷൂട്ടിംഗ് തിരക്കുണ്ടായിട്ടും രഹന വാശി പിടിച്ചതുകൊണ്ട് സമയം കണ്ടെത്തി ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ നവാസ് എത്തുകയായിരുന്നു എന്നാണ് വീഡിയോയ്ക്ക് താഴെ കുറിച്ചത് അല്ലി ഇളം പൂവോ എന്ന ഗാനം നവാസ് പാടിയതാണ് വീഡിയോയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായി മക്കൾ ഉപയോഗിച്ചിരിക്കുന്നത് വാപ്പിച്ചി ഇടവേളയിൽ ഉമ്മച്ചിക്ക് പാടിക്കൊടുത്ത പാട്ടാണെന്നും ആ ഒരു കുറിപ്പിൽ പറയുന്നുണ്ട് വാപ്പിച്ചി വളരെ ആരോഗ്യവാനായിരുന്നുവെന്നും അവിടെ വെച്ച് വാപ്പിച്ചി ലൊക്കേഷനിലേക്കും ഉമ്മച്ചി വീട്ടിലേക്കും മടങ്ങിയെന്നാണ് മക്കളുടെ കുറിപ്പിൽ പറയുന്നത് അത് അവസാന കാഴ്ചയായിരുന്നുവെന്ന് രണ്ടുപേരും അറിഞ്ഞില്ലെന്നും വാപ്പിച്ചിയും ഉമ്മച്ചിയും രണ്ട് ലോകത്തിരുന്ന് ഇപ്പോഴും പ്രണയിക്കുന്നുവെന്നും ഇവർ പറയുന്നു മക്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ് പ്രിയരെ ഇത് വാപ്പിച്ചി ഇടവേളയിൽ ഉമ്മച്ചയ്ക്ക് പാടിക്കൊടുത്ത പാട്ടാണ് ജൂലൈ മുപ്പത്തി ഒന്ന് വാപ്പിച്ചിയും ഉമ്മച്ചിയും അറ്റൻഡ് ചെയ്ത കല്യാണ വീഡിയോയാണിത് വാപ്പിച്ചു ഞങ്ങളെ വിട്ടുപോകുന്നതിൻ്റെ തലേ ദിവസം എടുത്ത വീഡിയോ കല്യാണത്തിന് ലൊക്കേഷനിൽ നിന്നും വരാമെന്ന് പറഞ്ഞെങ്കിലും പറഞ്ഞ സമയത്ത് വർക്ക് കഴിഞ്ഞില്ല ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതായി ആ സമയത്ത് വന്നാൽ കല്യാണം കഴിയുമെന്ന് വാപ്പിച്ച് പറഞ്ഞെങ്കിലും ഉമ്മച്ചി സമ്മതിച്ചില്ല വാപ്പിച്ചിയെ കാണാനുള്ള കൊതി കൊണ്ട് ഉമ്മച്ചി വാശി പിടിച്ചു ലൊക്കേഷനിലെ ഇടവേളയിൽ ഉമ്മച്ചിയെ കാണാൻ വാപ്പിച്ചി ഓടിയെത്തി വാപ്പിച്ചു ി വളരെ ഹെൽത്തി ആയിരുന്നു അവിടെ വെച്ച് അവർ അവസാനമായി കണ്ടു രണ്ടുപേരും അറിഞ്ഞിരുന്നില്ല അത് അവസാന കാഴ്ചയായിരുന്നു എന്ന് ബാപ്പിച്ചി ലൊക്കേഷനിലേക്കും ഉമ്മച്ചി വീട്ടിലേക്കും മടങ്ങി ബാപ്പിച്ചിയും ഉമ്മച്ചിയും രണ്ട് ലോകത്തിരുന്ന് രണ്ടുപേരും ഇപ്പോഴും പ്രണയിക്കുന്നു ഏറ്റവും ഭംഗിയുള്ളതും ശക്തവുമായ പ്രണയം എന്നാണ് നവാസിൻ്റെ അവസാന വീഡിയോ പങ്കിട്ട് മക്കൾ കുറിച്ചത് മൂന്ന് മക്കളാണ് നവാസിനുള്ളത് മൂത്ത മകൾ ഇതിനോടകം തന്നെ സിനിമയിൽ അരങ്ങേറി നവാസിന്റെ മക്കളുടെ ഈ ഒരു കുറിപ്പ് ഏവരുടെയും കണ്ണ് നനയിക്കുന്നത് തന്നെയാണ് രഹനയുടെയും മക്കളുടെയും തീരാനഷ്ടമാണ് നവാസ് ഇന്ത്യക്ക് കലാഭോൻ നവാസ് മരണപ്പെട്ടിട്ട് രണ്ട് മാസം കഴിഞ്ഞു പക്ഷേ ഇപ്പോഴും നടനെ സംബന്ധിച്ച് ഓർമ്മകൾ പ്രിയപ്പെട്ടവരുടെ മനസ്സിൽ നിന്നും മാഞ്ഞിട്ട് നവാസ്ക തന്നെ വിട്ട് ഇവിടെയും പോയിട്ടില്ലെന്നും എപ്പോഴും എന്നോടൊപ്പം തന്നെ ഉണ്ടെന്നുമാണ് രഹന പറയുന്നത് അങ്ങനെ തന്നെയാണ് ഞങ്ങളെല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത് അല്ലാതെ ഞങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാനാവില്ല നവാസ്കയില്ലാതെ ജീവിക്കാനാവില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട് അതുകൊണ്ട് തന്നെയാണ് നവാസ്ക ഇല്ല എന്ന ആ ഒരു സത്യം ഞങ്ങൾ മനസ്സിൽ നിന്ന് മായിച്ചു കഴിഞ്ഞു എപ്പോഴും അദ്ദേഹം ഞങ്ങളോടൊപ്പം തന്നെയുണ്ടെന്നാണ് രഹന പറഞ്ഞിരിക്കുന്നത്